മലയാളികൾ ഒരിക്കലും മറക്കാത്ത നടിമാരിൽ ഒരാളാണ് ശിവാനി. മോഡലിംഗിലൂടെ കരിയർ ആരംഭിച്ച ശിവാനി Annan Thambi എന്ന ചിത്രത്തിൽ മമ്മൂട്ടിയുടെ സഹോദരിയായിട്ടാണ് ബിഗ് സ്ക്രീനിലേക്ക് വരുന്നത്. അതിനുശേഷം നായികാനിരയിലേക്ക് വന്ന നടി Rahasya Police ഉൾപ്പെടെ നിരവധി സിനിമകളിൽ അഭിനയിച്ചു. തമിഴ് ചെയ്ത Naanga എന്ന ചിത്രമെല്ലാം വലിയ വിജയമായിരുന്നു. അങ്ങനെ കരിയറിൽ എല്ലാം സ്വയപ്രയത്നത്തിലൂടെ നേടിയെടുക്കുന്നതിനിടെയാണ് കോവിഡ് കാലം വന്നത്. സിനിമാ ഷൂട്ടിങ്ങുകളും മറ്റു തിരക്കുകളുമെല്ലാം പെട്ടെന്ന് നിലച്ചു. കോവിഡ് മാറുമ്പോഴേക്കും ശിവാനിക്ക് ക്യാൻസർ രോഗം സ്ഥിരീകരിച്ചു. വർക്ക് ഫ്രം ഹോം എന്ന ചിത്രത്തിന്റെ എഡിറ്റിംഗ് സമയത്താണ് ശിവാനിക്ക് ക്യാൻസർ ആണെന്ന് തിരിച്ചറിയുന്നത്. അസ്വസ്ഥത തോന്നിയപ്പോൾ ഹോസ്പിറ്റലിലെത്തി ബയോപ്സിക്ക് അയക്കാൻ ഡോക്ടർ നിർദ്ദേശിച്ചു. ബയോപ്സി റിസൾട്ട് വന്നപ്പോൾ ക്യാൻസർ മൂന്നാം ഘട്ടം, 8 കീമോയും 21 റേഡിയേഷനും. അന്നാണ് ഭർത്താവായ പ്രശാന്തിന്റെ യഥാർത്ഥ സ്നേഹം ശിവാനി തിരിച്ചറിയുന്നത്. പ്രണയവിവാഹമായിരുന്നു ശിവാനിയുടെയും പ്രശാന്തിന്റെയും. ഒരു ഇന്റർവ്യൂവിന് പ്രശാന്തിനെ പോലത്തെ ആളെയാണ് കല്യാണം കഴിക്കാൻ വേണ്ടതെന്ന് ശിവാനി വെളിപ്പെടുത്തിയിരുന്നു. അന്നു വൈകിട്ട് വീട്ടിലെത്തിയപ്പോൾ പ്രശാന്ത് വിളിക്കുകയും പിന്നീടത് പ്രണയത്തിലേക്ക് കടക്കുകയുമായിരുന്നു. ഹോസ്പിറ്റലിൽ എപ്പോഴും എന്തിനും ഏതിനും ശിവാനിക്ക് കൂട്ടായി പ്രശാന്തുമുണ്ടായിരുന്നു. IPL ക്രിക്കറ്ററാണ് പ്രശാന്ത്. 2011 വിവാഹം കഴിഞ്ഞു ചെന്നൈയിൽ താമസമാക്കി. മകൻ ഇഷാൻ പുത്ര ജനിച്ചതിനു ശേഷം 4 വർഷം ബ്രേക്കെടുത്തു. അതിനുശേഷം സിനിമയിൽ സജീവമായി തുടങ്ങി. അപ്പോഴാണ് ക്യാൻസർ രോഗം വരുന്നത്. 2022 ക്യാൻസർ സ്ഥിരീകരിക്കുന്നത്. ആശുപത്രിക്കാലം ആദ്യം കടുത്ത നിരാശയുടെ ദിനങ്ങളായിരുന്നു. എങ്ങനെ പുറത്തു കടക്കണമെന്നറിയാത്ത അവസ്ഥ. അത്രയും മാനസിക സംഘർഷം തോന്നിയിരുന്ന ഈ സമയങ്ങളിൽ കുഞ്ഞായിരിക്കുമ്പോൾ ഷൂട്ടിങ്ങിന് വേണ്ടി മേക്കപ്പിടുമ്പോൾ ഒരു മോശം അനുഭവമുണ്ടായിരുന്നു. പിന്നീട് ഒറ്റയ്ക്ക് അഭിനയിക്കാനൊക്കെ മടിയായിരുന്നു. പാട്ടും ഡാൻസും പഠിക്കുന്നതും നിർത്തി. പിന്നെ പഠിച്ച സ്കൂളിലെ സിസ്റ്റർമാരുടെ സ്നേഹപരിലാളനങ്ങൾ കൊണ്ടാണ് കലാരംഗത്തേക്ക് തിരിച്ചു വന്നത്. അതുകൊണ്ട് തന്നെ അതാണ് ആദ്യ അതിജീവനം. ക്യാൻസറിന് പോലും രണ്ടാം സ്ഥാനമേയുള്ളൂ. പിന്നീട് സ്കൂൾ വിദ്യാഭ്യാസത്തിനു ശേഷം നാഗർകോവിലിൽ എഞ്ചിനീയറിംഗിന് ചേർന്നു. അക്കാലത്താണ് മോഡലിംഗിലേക്ക് കടക്കുന്നത്. മഴവില്ല് എന്ന ചാനൽ പരിപാടിയുടെ അവതാരകയായി ദൃശ്യമാധ്യമരംഗത്ത് തുടക്കം കുറിച്ചു. സർഗോ വിജയകുമാറാണ് അന്ന് ആ പരിപാടിയുടെ പ്രൊഡ്യൂസർ. അതിനുശേഷമാണ് മമ്മൂട്ടി ഇരട്ട റോളിൽ അഭിനയിച്ച അണ്ണൻ തമ്പിയിൽ മമ്മൂട്ടിയുടെ സഹോദരിയായി അഭിനയിക്കുന്നത്. SN സ്വാമി കഥയും തിരക്കഥയും എഴുതിയ Rahasya Police എന്ന ജയറാം സിനിമയിൽ 4 നായികമാരിൽ ഒരാളായി. തമിഴ് സിനിമകളിലും അഭിനയിച്ചു. Aanandam Aarambham, Naanga എന്നിവ പ്രധാന ചിത്രങ്ങൾ. കരിയറിൽ സ്വന്തം പേരുറപ്പിക്കാനുള്ള യാത്ര സജീവമായിരിക്കുമ്പോഴാണ് അസുഖം പിടിമുറക്കുന്നത്. അതുവരെ പരിചയമില്ലാത്ത മരുന്നിന്റെ ലോകം, മരുന്നുമണങ്ങളിൽ കടന്നുവരുന്ന രാത്രി പകലുകൾ. 8ാമത്തെ കീമോയുടെ സമയത്ത് മുടിയെല്ലാം കൊഴിഞ്ഞു. അപ്പോഴാണ് വീണ്ടും പഠിക്കാൻ മോഹം തോന്നുന്നത്. അങ്ങനെ ബിസിനസ് മാനേജ്മെന്റ് മാസ്റ്റർ ഡിഗ്രിക്ക് ചേരുന്നത്.
പഠനസമയത്ത് ക്യാൻസർ ഏറെക്കുറെ ഭേദമായി. എങ്കിലും പഠനം നിർത്തിയില്ല. വിദേശ സർവകലാശാലകളിൽ നിന്നടക്കം 4 ബിരുദാനന്തര ബിരുദങ്ങളും ഗവേഷണ ബിരുദവും നേടി. USA global അക്കാദമിയുടെ മീഡിയ ഹെഡ് കൂടിയാണ് ശിവാനി. ഇതിനിടയ്ക്ക് അഭിനയം, ഫാഷൻ ഷോ, അങ്ങനെ സദാ സജീവമായ ജീവിതം. ഈ അടുത്ത കാലത്ത് കൊച്ചിയിൽ ഒരു സ്വകാര്യ ഏജൻസി നടത്തിയ മിസിസ് കേരള മത്സരത്തിൽ കിരീടം ചൂടി താരം. ക്യാൻസറിനെ അതിജീവിച്ചു വന്നതിനു ശേഷം ശിവാനി വീണ്ടും സജീവമായി. WFH എന്ന സിനിമ നിർമ്മിച്ചുകൊണ്ടായിരുന്നു തിരിച്ചുവരവ്. നിലവിൽ സമാജ്വാദി സംസ്കൃതിക് പ്രകോഷിന്റെ നാഷണൽ ജനറൽ സെക്രട്ടറിയാണ് Shivani Bhai. തോറ്റുകൊടുക്കാത്ത മനസ്സിനും തീരുമാനങ്ങളും തന്നെയാണ് ശിവാനിയുടെ വിജയം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.